ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ രണ്ട് ദിവസത്തിന് നാട്ടിൽ വന്നിരുന്നു കേട്ടോ, കുട്ടികളുടെ ടി സി ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു, അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ധോണിയിൽ പോണ റോഡാണ് കേട്ടോ. ധോണിയിൽ നിന്ന് മുട്ടിക്കുളങ്കരന്ന് ഷോർട്ട് കയറാൻ പറ്റുന്ന ഒരു റോഡാണ് കേട്ടോ ഇത്. ഇത് നേരെ വന്നിട്ട് നമുക്ക് ധോണി റോഡും മലമ്പുഴ റോഡൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള റോട്ടിൽ കൂടിയാണ് കേട്ടോ പോണത്. ഇപ്പം ഞങ്ങൾ നേരെ പോണത് മുട്ടിക്കുളങ്കര ചാ അങ്ങനെ റോട്ടിൽ നിന്ന് പോയി ചാടാനാണ് കേട്ടോ. ആ മെയിൻ റോട്ടിലേക്ക് കയറാം. അപ്പോൾ ഇതേനെ പോകുമ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. നല്ല പാടങ്ങളും, താത്താൻ്റെ വീടിൻ്റെ അവിടെ പൊതുവേ നല്ല പാടങ്ങളാണ് കേട്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പാടങ്ങളും നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മുട്ടിക്കുളങ്കര റോഡൊക്കെ കയറിയിട്ടോ. അപ്പം ഞാൻ വരുന്ന റോഡിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഞങ്ങളെ മണ്ണാർക്കാട് നൊട്ടമല എത്തിയിട്ടോ. അപ്പോൾ നൊട്ടമല എത്താറായി. ഇനി ഇവിടുന്ന് ഞങ്ങൾ നേരെ എത്തിങ്ങാന സ്കൂളാണ് കേട്ടോ, ഡി എച്ച് എസ് നെല്ലിപ്പുഴയാണ്. അപ്പോൾ അതിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ടി സി വാങ്ങണത്. ടി സി വാങ്ങി ബാംഗ്ലൂർ ചേർത്തുകയാണ് മക്കളെ. അപ്പോൾ ഇക്ക അവിടെ ആയ കാരണം ഞങ്ങൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാംഗ്ലൂർ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഇരുപത്താറാം തീയതിയാണ് കേട്ടോ സ്കൂൾ തുറക്കണത്. ഇനി ടി സി കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളവിടെ സീറ്റൊക്കെ ഡൊണേഷൻ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ഇവർ പറഞ്ഞിരുന്നു കേട്ടോ, ഞങ്ങളോട് പറഞ്ഞതാണ് സ്കൂൾ തുറക്കാറാകുമ്പത്തിന് കൊടുന്ന് തന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് രണ്ട് ദിവസം. പിന്നെ എന്നെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വയറിൻ്റെ ഉള്ളിൽ അൾസറിൻ്റെ ഇതുണ്ട്. അപ്പോൾ അത് കാണിക്കാനും കൂടി വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് school, D H S school കേട്ടോ. അവിടെ ഇവിടെയാണ് ഇക്ക പഠിച്ചിരുന്നത്. അത് കാരണമാണ് കേട്ടോ ഇക്കാൻ്റെ മക്കളെ ഇവിടെ തന്നെ ചേർത്തണം എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ടി സിക്കൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടി സി എഴുതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു നാളെ വന്നിട്ട് വാങ്ങിക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നല്ലൊരു മല കാണാനുണ്ട് കേട്ടോ. കല്ലടിക്കോട് ഭാഗം എത്തുമ്പോഴൊക്കെ അടിപൊളിയായിട്ടുള്ള വ്യൂ കാണാനുണ്ട്. അപ്പോൾ അത് കാണിച്ചു തന്നതാട്ടോ. നല്ല രസമാണ് ഇവിടെ കാണാൻ. പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ, നല്ല പച്ചപ്പിൻ്റെയും മലകളുടെയൊക്കെ നാടാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പോണ വഴിയിൽ ഇനിയൊരു നല്ല വൈബ് ചായക്കട ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പച്ചപ്പൊക്കെ ഒന്ന് വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ധോണിയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എളുപ്പ വഴിയായിട്ട് നിങ്ങളെല്ലാവരും മുട്ടിക്കുളങ്കര ആ വഴി കൂടെ കയറിയിട്ട് നേരെ റോഡ് ക്യാമ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള റോഡാണ് കേട്ടോ. ആ റോഡ് വന്നാൽ എന്തായാലും നേരെ ധോണി ധോണിയുടെ അങ്ങോട്ട് പോവാം. അപ്പോൾ അങ്ങോട്ടൊക്കെ പോണവർ ഈ റോഡൊന്ന് വന്ന് നോക്കണം കേട്ടോ. നല്ല അടിപൊളി പച്ചപ്പും നല്ല അടിപൊളി തോടും പാടൊക്കെ ഉള്ളത് നല്ല സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ആ വഴിയൊക്കെ ഒന്ന് വന്ന് നോക്കുക, നല്ല രസമാണ് കേട്ടോ. പച്ചപ്പിനെ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് താത്താൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിൽ നല്ല വൈബ് ചായക്കട ഉണ്ട് കേട്ടോ. അത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഒന്ന് ഫ്രണ്ടിലോട്ടൊക്കെ ഒന്ന് വണ്ടിയും കൊണ്ട് വന്ന് നോക്കിയതാട്ടോ, എങ്ങനെയുണ്ട് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് റോഡ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ. നല്ല അടിപൊളി മരങ്ങളും നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിൻ്റെ അവിടെ നിന്നാണ് ഒരാന ഒരാളെ ചവിട്ടിക്കൊന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ആന ഇറങ്ങാറുണ്ട് എന്ന് പറയണ കേൾക്കാം ധോണി ധോണി ഭാഗത്തേക്കൊക്കെ കേട്ടോ. അപ്പോൾ ഉമ്മനിക്കാണ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വൈബ് ചായക്കട. ഇപ്പോൾ ഇവിടെ എല്ലാവരും വന്നിരുന്ന് വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കാറുണ്ട് കേട്ടോ. ഇത് നാല് മണി മുതലേ തുടക്കം. ഞങ്ങൾ വന്ന സമയത്ത് ആരും വന്നിട്ടില്ല, അധികമൊന്നും ആളില്ല, രണ്ടോ മൂന്നോ ആളുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ നിറച്ച് ആൾക്കാർ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ നല്ല രസമാണ്. കാണുന്നതൊക്കെ ധോണിമലയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ല ആസ്വദിച്ച് കുടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചായക്കടയും അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ കഴിച്ചതൊരു സുഖേനാണ്. എനിക്ക് സുഖേൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ സുഖേൻ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് ഉള്ളതും വാങ്ങിയിട്ടാട്ടോ വന്നത് കുട്ടികൾക്കും. അപ്പോൾ അപ്പോൾ ഇതാ ഞങ്ങൾ താത്താൻ്റെ വീട്ടിലെത്താറായി കേട്ടോ. നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.